ഖബറിന്റെ അടുത്ത് ഇദ്ദേഹം വന്നപ്പോഴേക്ക് ഒറ്റ രാത്രി കൊണ്ട് നരകത്തിലുള്ള ആള് സ്വർഗത്തിലേക്ക് എത്തിയോ? തഫ്സീറുൽ ഖാസിനിൽ ഈ സംഭവം വിവരിക്കുന്നുണ്ട്. ഒരാൾ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് അവരെ നരകത്തിൽ കടക്കുന്നതായിട്ടാണ് കാണുന്നത്. സുമ്മ റആഹു ഫീ ലൈലത്തിൻ സാനിയത്തിൻ ഫിൽ ജന്ന. പിന്നെ രണ്ടാമത്തെ ദിവസം രാത്രിയില് മകൻ സ്വർഗത്തിൽ കടക്കുന്നതായി ആ പിതാവ് കണ്ടു. ഉടനെ വാപ്പ മോനോട് ചോദിച്ചു, ഇന്നലെ ഈ രൂപത്തിലാണല്ലോ കണ്ടത്, പക്ഷേ ഇന്ന് നീ സ്വർഗത്തിലെത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ മകന്റെ മറുപടി, മറ അലൈനാ റജുലുൻ, ഞങ്ങളുടെ ഖബറിന്റെ അരികിലൂടെ ഒരാൾ നടന്നുപോയി. ഫഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് സലാസ മറാത്തിൻ, ഖുൽ ഹുവല്ലാഹു സൂറത്ത് 3 തവണ ഓതി, എന്നിട്ട് അതിന്റെ പ്രതിഫലം ഞങ്ങൾക്കവർ നൽകി. അതുകൊണ്ട് അള്ളാഹു ഞങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിച്ചു. മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ ആ മയ്യത്തിന് ലഭിക്കും എന്നതിനുള്ള തെളിവാണ്.